പാലക്കാട് ജില്ലയിലെ അപൂർവമായ കരിമ്പനക്കാറ്റ് അസ്തമിക്കുമോ? മീനാക്ഷിപുരം കമ്പാലത്തറയിലെ വർഷങ്ങൾ പഴക്കമുള്ള കരിമ്പനക്കൂട്ടങ്ങളാണ് ഭീഷണി നേരിടുന്നത്. ഏരിയഴം കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് കരിമ്പനകളുടെ മേൽ കരിനിഴൽ വീണിരിക്കുന്നത്. ഭയപ്പെടാനില്ലെന്ന് അധികാരികൾ.
കമ്പാലത്തറ, വെങ്കലക്കയം ഏരിയകളുടെ ആഴം കൂട്ടുന്നതിനാണ് സർക്കാർ മുൻകൈയെടുത്തിരിക്കുന്നത്. ഇത് സമീപത്തെ ആഴം കുറവുള്ള പ്രദേശങ്ങളിലെ കരിമ്പനകളുടെ മരണമണി മുഴങ്ങുമെന്നാണ് നാട്ടുകാരുടെയും പ്രകൃതി സ്നേഹികളുടെയും ഭയം.
പാലക്കാട് ഇത് കരിമ്പനകളുടെ നാടാണ്. അപ്പോൾ ഇവിടെ ഈ ഭംഗി കാണാനാണ് ഞങ്ങൾ ടൂറിസ്റ്റ്, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഭംഗി ഇനി ഇല്ലാണ്ടാവും എന്ന് പറയുമ്പോൾ അത് ഭയങ്കര സങ്കടമാണ്.
മുറിക്കാൻ പാടില്ല.
മുറിക്കാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഒരു ഇത്. ഇനി ഗവൺമെൻറ് എന്ത് തീരുമാനിക്കുമെന്ന് അറിയില്ല.
ഇത് കാണാൻ പറ്റുന്ന നമുക്ക് നല്ല ഒരു വിസിറ്റിംഗ് പ്ലേസ് ആണ് ഇത്. നമ്മുടെ ടൂറിസ്റ്റുകളൊക്കെ വന്ന് നമ്മുടെ ഈ പാലക്കാട് പറയുമ്പോൾ നല്ലൊരു വ്യൂ പോയിന്റ് കൂടിയാണ് നമുക്ക്. അപ്പോൾ ഇതൊക്കെ മുറിച്ച് മാറ്റണം പറയുമ്പോൾ ഒരു ചെറിയൊരു, അതുകൊണ്ട് നമുക്കൊരു വിഷമമുണ്ട്. മാറ്റണ്ടെന്നാണ് നമ്മുടെ ഒരു.
പറമ്പിക്കുളം, ആളിയാർ അണക്കെട്ടുകളിൽ നിന്നെത്തുന്ന വെള്ളം അധികമായി ശേഖരിക്കുന്ന ഏരിയകളാണ് കമ്പാലത്തറയും വെങ്കലക്കയവും. കാലങ്ങളായി ചളിയും മണ്ണും അടിഞ്ഞിരിക്കുന്നതിനാൽ മതിയായ വെള്ളം ഇതിൽ ശേഖരിക്കാനാവുന്നില്ലെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയും ജലസേചന വകുപ്പ് അധികാരികളും പറയുന്നത്. ഇതിനാൽ ആഴം കൂട്ടി പറമ്പിക്കുളത്തു നിന്നും എത്തുന്ന 1 TMC വെള്ളം ഇവിടെ ശേഖരിക്കാമെന്നാണ് പറയുന്നത്. അതിനിടെ കരിമ്പന മാത്രമല്ല, വെള്ളം അധികമായി ശേഖരിക്കുന്നത് കാരണം ബണ്ട് പൊട്ടാനുള്ള സാധ്യതയും സമീപവാസികൾ കാണുന്നുണ്ട്.
ഈ ഡാം മണ്ണെടുക്കുന്നത് വിലക്കുറവ് വരും. അതുകൊണ്ട് ഡാമിൻ്റെ സുരക്ഷ വേണം. ഷട്ടർ ഒരു ഷട്ടറേ ഉള്ളൂ. അത് പോയി കഴിഞ്ഞാൽ ഡാമിൻ്റെ വെള്ളം ഇറക്കാൻ വഴിയില്ല. അതിന് അടുത്തൊരു ഷട്ടർ വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതുവരെ ചെയ്തിട്ടില്ല. അതൊക്കെ ചെയ്ത് ഡാമിനൊരു ബലപ്പെടുത്തണം. മണ്ണെടുത്തോട്ടെ, വെള്ളം നിർത്തിക്കോട്ടെ, അതിനൊന്നും ആക്ഷേപമില്ല. ഞങ്ങൾ 10-14 വീട് ചുവട്ട് താമസിക്കുന്നുണ്ട് കുട്ടിയും കുടുംബത്തോടെ. ഏത് സമയത്ത് എപ്പോൾ വേണമെങ്കിലും പോകാം. പണം മുറിച്ചാൽ വിലക്കുറവാണ്, അതെല്ലാം പറയുന്നില്ല. ആ നിൽക്കുന്ന സാധനത്തിൻ്റെ ബലം ഇല്ലാണ്ടാവില്ലേ? അതൊക്കെയാണ് ചെയ്യാനുള്ളത്.
എന്നാൽ ബണ്ടിൽ നിന്ന് 100 മീറ്റർ അകലെയാണ് ആഴം കൂട്ടുന്നതെന്നാണ് മന്ത്രി പറയുന്നത്. സിനിമാ ഷൂട്ടിങ്ങും സാമൂഹ്യ മാധ്യമങ്ങൾക്കുമായി റീലുകളും മറ്റും പതിവായി ചിത്രീകരിക്കുന്ന ഇടം കൂടിയാണ് വിനോദസഞ്ചാരികളുടെ ജില്ലയിലെ ഇഷ്ടകേന്ദ്രങ്ങളിലൊന്നായ കമ്പാലത്തറേരി. ആഴം കൂട്ടുന്നതിന്റെ ന്യായാന്യായങ്ങൾ തർക്കവിതർക്കിതമാകുമ്പോൾ ജില്ലയിലെ അപൂർവമായ പ്രകൃതി ഭംഗി കാണാക്കനിയാകുമോ എന്ന ഭയമാണ് സഞ്ചാരികൾക്കുള്ളത്. തങ്ങളുടെ ജീവന് ഭീഷണിയാകുമെന്ന ഭയപ്പാടിൽ നാട്ടുകാരും.
ഇന്ന് പല കരിമ്പനകളും നമ്മുടെ നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമായി. അപൂർവമായി കരിമ്പനകൾ നിൽക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ വെങ്കലക്കയം, അതുപോലെ തന്നെ കമ്പാലത്തറ ഏരികൾ. ആ കരിമ്പനകൾ കാണുന്നതിനു വേണ്ടിയും ആ കരിമ്പനകളുടെ ചിത്രമെടുക്കുന്നതിനൊക്കെ വേണ്ടിയാണ് ഇന്ന് ധാരാളം സഞ്ചാരികളും ഫോട്ടോഗ്രാഫർമാരും വെഡ്ഡിംഗ് ഷൂട്ടിനുമെല്ലാം ഈ കമ്പാലത്തറ ഏരിയയിലെത്തുന്നത്. അതിൻ്റെ ടൂറിസം സാധ്യതകൾ മനസ്സിലാക്കാതെയാണ് ഇന്ന് ആ 500-ലധികം വരുന്ന കരിമ്പനകളെ ഡാം സംഭരണശേഷി കൂട്ടുന്നു എന്ന പേരിൽ മുറിച്ചു മാറ്റാൻ വേണ്ടി ഒരുങ്ങുന്നത്. ഇവിടെ സംഭരണശേഷി കൂട്ടുന്നു എന്ന വ്യാജേനെ ആ തീരത്തടിഞ്ഞ കോടികളുടെ മണൽ കൊള്ളയടിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.
UTV news, Palakkad.